ആ, നീ എന്താ ഇവിടെ?
ഞാൻ അമ്മനെ കൊണ്ട് വന്നാടാ. നീ എന്താ ഇവിടെ?
ഞാനൊരു മെഡിക്കൽ ചെക്കപ്പ് ചെയ്യാൻ വേണ്ടി വന്നാടാ.
പ്രായമുള്ളവരല്ലേ ഈ മെഡിക്കൽ ചെക്കപ്പ് ചെയ്യാ?
അങ്ങനെയല്ലടാ, നീ വിചാരിക്കുന്ന പോലെയല്ല. ഇപ്പൊ 20 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്കും diabetes, BP, heart disease അങ്ങനത്തെ ഒരുപാട് പ്രോബ്ലംസ് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മെഡിക്കൽ ചെക്കപ്പ് ചെയ്യുന്നത് വഴി നമുക്ക് ഈ രോഗങ്ങളെ എല്ലാം മുൻകൂട്ടി കാണാനും അതിനുവേണ്ട പ്രതിരോധം ചെയ്യാനായിട്ടും സാധിക്കുന്നു.
പക്ഷെ ഇവിടെ
മലപ്പുറത്ത് തന്നെ മികച്ച ഹോസ്പിറ്റലിൽ ഒരു ഹോസ്പിറ്റലാണ് നമ്മളെ നിംസ് ഹോസ്പിറ്റൽ. അതുകൊണ്ട് തന്നെ നമുക്ക് അനാവശ്യമായ ടെസ്റ്റുകൾ നടത്താതെ നമുക്ക് ആവശ്യമുള്ള ടെസ്റ്റുകൾ മാത്രം കവർ ചെയ്ത് രോഗനിർണയം നടത്താനും പോരാത്തതിന് നമുക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതിന്റെ തുടർ ചികിത്സ നടത്താനും ഇവിടെ തന്നെയാണ് ബെസ്റ്റ്.
നിംസ് ഹോസ്പിറ്റൽ ഉറപ്പു നൽകുന്നു, ABCD health പാക്കേജിലൂടെ കുടുംബത്തിന്റെ A to Z ആരോഗ്യ പരിരക്ഷ. NIMS Hospital, Wandoor, Malappuram.